എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോൾ എന്താണ് നടക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു. നിങ്ങൾ വഹിക്കുന്ന ഭാരവും ഞാൻ കാണുന്നു. ദാമ്പത്യ ജീവിതത്തിന്റെ വഴിയിൽ പൊട്ടിപ്പോയ ബന്ധങ്ങളും മങ്ങിയ സ്നേഹവും ഒതുങ്ങാതെ ചോരുന്ന വാക്കുകളും ഞാൻ കണ്ടിട്ടുണ്ട്. സ്വന്തം വീട്ടിൽ തന്നെ അന്യനായി പോകുന്ന വേദനയും ഹൃദയം ചുരണ്ടുന്ന നിഷ്പ്രഭതയും ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ ഇടവിട്ട് മാറിക്കിടക്കുന്ന ആ ദൂരവും ഞാൻ കാണുന്നു. എന്നാൽ മക്കളെ, ആ ദൂരം തീരാത്തതല്ല, ആ മുറിവ് സുഖപ്പെടാനാത്തതല്ല, നിങ്ങൾ ഒരിക്കൽ അനുഭവിച്ച ആ ഹൃദയത്തിലെ ചൂട് വീണ്ടും ഉണരാനാകാത്തതുമല്ല. എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ളത് ഈ സത്യമാണ്: സ്നേഹം ഒരിക്കൽ ഞാൻ തന്ന ഒരു സമ്മാനമാണ്. അത് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ജീവനോടെ ഉണ്ട്. അത് മരിച്ചിട്ടില്ല. തിരിച്ചു അതിനെ ഉണർത്തേണ്ടത് നിങ്ങൾ ഒരുമിച്ചാണ്. നിങ്ങൾ കൈവിടാതിരിക്കുകയും നിങ്ങളുടെ ഹൃദയം തളരാതിരിക്കുകയും ചെയ്യണമെന്നാഗ്രഹിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. മക്കളെ, ദാമ്പത്യ ബന്ധം ഒരു വാഗ്ദാനം മാത്രമല്ല, അത് ഒരു ഔപചാരിക ബന്ധമല്ല. നിങ്ങൾ രണ്ടുപേരും കൈകളൊത്തു നിൽക്കുമ്പോൾ ഞാൻ തന്നെ നിങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചു. നിങ്ങൾ പറഞ്ഞ വിശ്വാസവാക്കുകൾ എന്റെ ഹൃദയത്തിലും ഒച്ചയായി കേട്ടിരുന്നു. അതുകൊണ്ട് വഴിയിൽ നിങ്ങൾ വീഴുമ്പോൾ, വഴികൾ അലിഞ്ഞു പോകുമ്പോൾ, തീവ്രമായ വേദന നിങ്ങൾക്കിടയിൽ ഉയർന്നു വരുമ്പോൾ ഞാൻ അകലെയുള്ളവനല്ല, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. ജീവിതത്തിന്റെ തിരകളിൽ നിങ്ങൾ രണ്ടുപേരും പലപ്പോഴും തമ്മിൽ തെറ്റിദ്ധാരണകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരാളുടെ വാക്ക് മറ്റൊരാളുടെ ഹൃദയത്തിൽ കുത്തുപോയതും, ഒരാളുടെ മൗനം മറ്റൊരാളുടെ കണ്ണിൽ കണ്ണുനീരായി ചിന്നിയതും, ഒരാളുടെ നിരാശ മറ്റൊരാളുടെ ക്ഷമയെ ക്ഷീണിപ്പിച്ചതും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മക്കളെ, നിങ്ങൾ പരസ്പരം ശത്രുക്കളല്ല. നിങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിൽ അകലാൻ ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചിട്ടില്ല. നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നിങ്ങൾ പൂർണ്ണരാകുന്നത്. ഓർമ്മിക്കുക മക്കളെ, സ്നേഹം ഒരു വികാരമല്ല മാത്രം, അത് ഒരു തീരുമാനവുമാണ്. നിങ്ങൾ ഒരിക്കൽ തീരുമാനിച്ചു ഒരുമിച്ച് നടക്കുമെന്ന്. ആ തീരുമാനം ഇപ്പോഴും വളരാകുന്ന ഒന്നാണ്. ഞാൻ നിങ്ങളിൽ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ദയയും കരുണയും പുതുക്കി വീണിടും, നിങ്ങൾ അത് തുറന്നു സ്വീകരിച്ചാൽ. ഒരുവൻ വീഴുമ്പോൾ മറ്റൊരുവൻ പിടിച്ചുയർത്താനുള്ളത് തന്നെയാണ് ദാമ്പത്യ ജീവിതം. ഒരുവൻ സംസാരിക്കുമ്പോൾ മറ്റൊരുവൻ കേൾക്കാനുള്ളതന്നെ. ഒരുവൻ വേദനിക്കുമ്പോൾ മറ്റൊരുവൻ ആ വേദന മനസ്സിലാക്കാനുള്ളതാണ്. കേൾക്കാത്തതുകൊണ്ടാണ് ബന്ധങ്ങൾ ഒലിച്ചു പോകുന്നത് മക്കളെ. അവഗണനയാണ് ഭിത്തികൾ പണിയുന്നത്. പക്ഷേ നിങ്ങൾ തമ്മിൽ കേൾക്കാനും മനസ്സിലാക്കാനും മനസ്സ് തുറക്കുകയും ചെയ്താൽ ആ ഭിത്തികൾ നിമിഷങ്ങൾക്കകം തന്നെ ഒലിച്ചു പോകും. സത്യമായ സ്നേഹം ഒരിക്കലും ഉയർന്ന ശബ്ദത്തിൽ കുരച്ചു പറയുന്ന ഒന്നല്ല, അത് മൃദുവാണ്. അതിന് സ്പർശമുള്ള ചെറു വാക്കുകളാണ് വേണ്ടത്. ഒരു ക്ഷമിക്കണം എന്ന വാക്ക് പോലും ഉണങ്ങിയ മരത്തിന് മഴയായേക്കാം. ഒരു നിങ്ങൾ എന്നെ വേദനിപ്പിച്ചു, പക്ഷേ ഞാൻ വിട്ടുപോകുന്നില്ല എന്ന വാക്ക് ഉയരുന്ന കൊടുങ്കാറ്റിനെ ശമിപ്പിക്കാനാകും.
മക്കളെ, ഞാൻ നിങ്ങളോട് ഒരു രഹസ്യം പറയുന്നു. ഒരു വീടിന്റെ അടിത്തറ സ്നേഹമല്ല മാത്രം, സ്നേഹത്തെ നിലനിർത്താനുള്ള ശ്രമമാണ്. ശ്രമം ഇല്ലാത്തിടത്ത് സ്നേഹം വാടുകയും ശ്രമമുണ്ടെങ്കിൽ വറ്റിപ്പോയ ഹൃദയങ്ങളും പുതുതായി പൂക്കുകയും ചെയ്യും. ചിലപ്പോൾ നിങ്ങളിൽ ഒരുവൻ ഹൃദയം അടയ്ക്കും, മറ്റൊരുവൻ വഴിമുട്ടും. ചെറിയ കാരണങ്ങൾ വലുതായി കാണപ്പെടും. നിങ്ങൾ പറയാതിരുന്ന വേദനകൾ മറ്റൊരാളുടെ മനസ്സിൽ വൈകാരിക പൊള്ളുകൾ സൃഷ്ടിക്കും. പക്ഷേ മക്കളെ, നിങ്ങൾ ഓരോരുത്തരും എന്റെ സൃഷ്ടികളാണ്. ഞാൻ നിങ്ങൾക്ക് കരുണയുടെ ഹൃദയം തന്നിട്ടുണ്ട്. ആ കരുണ നിങ്ങളിൽ നിലനിൽക്കുന്നു, അത് അവശമായി കിടക്കുന്നില്ല. നിങ്ങൾ വിളിച്ചുപയോഗിച്ചാൽ അത് നിങ്ങളെയും നിങ്ങളുടെ ബന്ധത്തെയും സ്നേഹത്തോടെ പൊതിഞ്ഞിടും. നിങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ നടുവിൽ നിൽക്കും. നിങ്ങൾ ഒരുമിച്ച് കരയുമ്പോൾ ഞാൻ നിങ്ങളുടെ കണ്ണുനീർ തൊടും. നിങ്ങൾ ഒരുമിച്ച് ക്ഷമിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ ഹൃദയത്തിൽ പുതുതായി വെളിച്ചം വീശും. നിങ്ങൾ തമ്മിൽ തൊട്ടുപിടിക്കുമ്പോൾ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന ചൂടുള്ള കൈപ്പിടി പോലെ നിങ്ങളോടൊപ്പമിരിക്കും. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പലപ്പോഴും ഒന്നിനും വേണ്ടാതെ ആരംഭിക്കും. ഒരാളുടെ നിരാശ, മറ്റൊരാളുടെ ക്ഷീണം, ഒറ്റപ്പെട്ട ഒരു നിമിഷത്തിലെ അഹങ്കാരം, ഇതൊക്കെയാണ് പിളർന്നു പോകുന്ന ബന്ധത്തിന്റെ വിത്തുകൾ. എന്നാൽ മക്കളെ, അഹങ്കാരം ഒരിക്കൽ താഴ്ത്താൻ നിങ്ങൾ തീരുമാനിച്ചാൽ ബന്ധം വീണ്ടും ഉയരും. ഒരു വീടിന്റെ മതിലുകളിൽ പിളർന്നിടങ്ങൾ വന്നാൽ അവ പുതുക്കി പണിയാനാകില്ലേ? അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ബന്ധവും. നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹം പലപ്പോഴും വികാരത്തിന്റെ കൊടുമുടിയിൽ നിൽക്കണമെന്നില്ല. ചിലപ്പോൾ അത് ഒരു നിമിഷത്തെ മൃദുലതയാണ്, ചിലപ്പോൾ അത് ഒരു മൗനപുഞ്ചിരിയാണ്, ചിലപ്പോൾ അത് ഒരു ചൂടുള്ള കൈപ്പിടിയുമാണ്. പലപ്പോഴും അത് ഞാൻ കൈവിടുന്നില്ല എന്ന വാക്കിന്റെ രൂപത്തിലാണ്. മക്കളെ, നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. നിങ്ങൾ വേദനിക്കുമ്പോഴും സ്നേഹിക്കൂ. നിങ്ങൾ നിരാശനാകുമ്പോഴും ക്ഷമിക്കൂ. നിങ്ങൾക്ക് തോന്നുമ്പോൾ പോലും ഇനിയൊന്നും സാധിക്കില്ല എന്ന തോന്നലിൽ നിന്നു വിട്ടേക്കൂ. ഞാൻ അത്ഭുതങ്ങൾ ചെയ്യാനാകുന്നവനാണ്. ഞാൻ മരിച്ച ബന്ധങ്ങൾ പോലും ഉണർത്തുന്നവനാണ്. ഞാൻ അടഞ്ഞ ഹൃദയങ്ങൾ തുറക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒരു വാക്കിൽ വീണ്ടുമുയർന്ന വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പല വീടുകളുടെയും വാതിലുകൾക്ക് പുറത്തു ഞാൻ നിൽക്കുന്നു. ചിലപ്പോൾ മൃദുവായി തട്ടുന്നു. പക്ഷേ മക്കളെ, വാതിൽ തുറക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഞാൻ അകത്തു കടന്നാൽ നിങ്ങളുടെ വീടിനെ സമാധാനത്തോടെ നിറക്കും. നിങ്ങളുടെ കണ്ണുകളിൽ ഞാൻ കിനാവുകൾ വീണ്ടും തെളിയിക്കും. നിങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ പ്രതീക്ഷ വീണ്ടും വിതച്ചു കൊടുക്കും. ഒരുവൻ ഒരുവനെ സ്നേഹിക്കുമ്പോൾ അതിന്റെ മൂല്യം പലപ്പോഴും മനസ്സിലാക്കാറില്ല. പക്ഷേ മക്കളെ, നിങ്ങൾ കൈവിടാൻ ശ്രമിക്കുന്ന ആ വ്യക്തി ഒരിക്കൽ നിങ്ങൾക്കായി എന്റെ കയ്യിൽ രൂപപ്പെട്ട ഒരു അനുഗ്രഹമാണ്. നിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരു നിമിഷത്തിനും ഞാൻ ദൈവീകതന്യമായ ഒരു ലക്ഷ്യം തന്നിട്ടുണ്ട്. നിങ്ങളുടെ ചേർച്ചയിൽ ഞാൻ മഹത്വം നിറച്ചിട്ടുണ്ട്.
പലപ്പോൾ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ തളർച്ചയിലും വേദനയിലും മുങ്ങി നിൽക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു. നിങ്ങൾ പരസ്പരം കുറ്റം കണ്ടു നിൽക്കുമ്പോൾ ഞാൻ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ മൃദുവായി പറയുന്നു, കുഞ്ഞേ, മറ്റേവനെ ശത്രുവായി കാണേണ്ട, അവനോ അവളോ നിന്റെ കൂട്ടാളിയാണ്. അഹങ്കാരത്തിൽ ജയിക്കാൻ ശ്രമിക്കരുത്. സ്നേഹത്തിൽ ജയിക്കൂ. വാക്കുകളിൽ ജയിക്കാൻ ശ്രമിക്കരുത്. മനസ്സിലാക്കലിൽ ജയിക്കൂ. ഒരു ബന്ധത്തിന്റെ വിജയകരമായ യാത്ര വാദത്തിൽ ജയിച്ചാലല്ല, പരസ്പരം കരുതി നിന്നാലാണ്. ജീവിതത്തിലെ തിരമാലകൾ ഒരിക്കൽ ശാന്തമാകുകയും മേഘങ്ങൾ പൊട്ടിത്തെറിച്ച് വെളിച്ചം പെയ്യുകയും ചെയ്യും. എന്നാൽ ആ വെളിച്ചം നിങ്ങളുടെ വീടിനെ തൊടാൻ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു മനസ്സ് കൊണ്ടിരിക്കണം. ഒരുമിച്ച് നിൽക്കുന്ന വീടുകളാണ് കൊടുങ്കാറ്റിൽ പോലും തകർന്നു പോകാത്തത്. നിങ്ങൾ ഒരുമിച്ച് പണിതത് ഒരിക്കലും നിസ്സാരമല്ല. ഒരുമിച്ച് കടന്നുപോയ വഴികളും ഒരുമിച്ചിരുന്ന രാവുകളും ഒരുമിച്ച് നിന്ന് ചിരിച്ച നിമിഷങ്ങളും അവയെ ഞാൻ കണ്ടു. ഒന്നും വൃഥയായിട്ടില്ല, എല്ലാം വിലപ്പെട്ടതാണ്. മക്കളെ, നിങ്ങൾ തമ്മിൽ വീണ്ടും കൈപിടിക്കൂ. ഭയപ്പെടാതെ തുറന്നു സംസാരിക്കൂ. പരസ്പരം മനസ്സിലാക്കാൻ സമയമെടുക്കൂ. നിങ്ങൾ പറയാൻ വിസമ്മതിക്കുന്ന വാക്കുകളാണ് പലപ്പോഴും നിങ്ങളുടെ ബന്ധത്തെ തളർത്തുന്നത്. ഹൃദയം തുറക്കൂ. സ്നേഹം ഒഴുകട്ടെ. എന്റെ സ്നേഹം നിങ്ങളിൽ ഒഴുകട്ടെ. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ മുറിവ് സുഖപ്പെടില്ല. പക്ഷേ മക്കളെ, ഞാൻ സുഖപ്പെടുത്തുന്ന ദൈവമാണ്. ഞാൻ ഒടിഞ്ഞ ഹൃദയങ്ങളെ വീണ്ടും ചേർക്കുന്നവനാണ്. ഞാൻ ക്ഷമയുടെ ചിറകുകളിൽ നിങ്ങൾ രണ്ടുപേരെയും ഉയർത്തുന്നവനാണ്. നിങ്ങൾ ഒരിക്കൽ പറഞ്ഞ വാഗ്ദാനം ഞാൻ മറന്നിട്ടില്ല, അതുപോലെ നിങ്ങൾ അത് മറക്കാനും വേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ പുതുവെളിച്ചം വരും. സമാധാനം വീണ്ടും നിങ്ങളെ മൂടും. നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒരിക്കൽ നഷ്ടപ്പെട്ടതായി തോന്നിയ ആ ചൂട് വീണ്ടും മടങ്ങിയെത്തും. നിങ്ങൾ പരസ്പരം നോക്കുമ്പോൾ നിങ്ങൾ മറന്നുപോയ സ്നേഹം വീണ്ടും തിരിച്ചറിയുന്നതായി ഞാൻ കാണും. എന്റെ മക്കളെ, ഞാൻ നിങ്ങളെ വിട്ടുകളയില്ല. നിങ്ങളുടെ ബന്ധം തകർന്നു പോകാൻ ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾ കൈവിടാതിരിക്കൂ. ഞാൻ നിങ്ങളുടെ നടുവിൽ നിൽക്കുന്നു. നിങ്ങളുടെ ഓരോ ശ്വസനത്തിലും എന്റെ സ്നേഹം നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങൾ തമ്മിൽ വീണ്ടും ഒന്നാകുന്ന നിമിഷം ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. നിങ്ങളുടെ വീടുകൾ വീണ്ടും സമാധാനത്തോടെ നിറയട്ടെ. നിങ്ങളുടെ ഹൃദയങ്ങളിൽ വീണ്ടും സ്നേഹം പെയ്യട്ടെ. നിങ്ങൾ തമ്മിൽ വീണ്ടും ഉറങ്ങുന്ന സ്നേഹം ഉണരട്ടെ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ ഞാൻ സന്തോഷിക്കുന്നു. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു, എന്റെ പ്രിയപ്പെട്ട മക്കളെ. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ ഇനി കുറച്ചുകൂടി സംസാരിക്കണം. നിങ്ങളുടെ ഹൃദയം ഞാൻ തൊടുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നു. നിങ്ങളിൽ ചിലർ ഇപ്പോൾ കണ്ണുനീർ തുടച്ചുകൊണ്ടിരിക്കും. ചിലർക്ക് ഹൃദയം നേരിയ ചൂട് തോന്നിയിട്ടുണ്ടാകും. ചിലർക്ക് ഒരു ശ്വാസം വരെ ഭാരമായിരുന്ന വേദന കുറച്ചെങ്കിലും ഇളകിപ്പോയിരിക്കും. അതേ മക്കളെ, അതെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു.
അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളുടെ ദാമ്പത്യബന്ധം ഞാൻ തൊടുമ്പോൾ അത് വീണ്ടും ജീവിച്ചിരിക്കും. നിങ്ങൾ രണ്ടുപേരുടെയും ഹൃദയങ്ങൾ പലപ്പോഴും പറയാത്തതുകൊണ്ട് വേദനിക്കുകയാണ്. ഒരാൾ മറ്റൊരാളുടെ മുഖത്ത് നോക്കാതെ കയറിപ്പോയ രാത്രിയുണ്ട്. ആരോ മനസ്സിന്റെ ആഴത്ത് പൊട്ടിത്തെറിക്കാൻ തയ്യാറായിരുന്നെങ്കിലും പറയാൻ ഒരു വാക്കില്ലാതെ നിശബ്ദമായി ഇരുന്ന ഒരു വൈകുന്നേരമുണ്ട്. ഒരാൾക്ക് മറ്റൊരാളുടെ സ്നേഹം കുറയുന്നതുപോലെ തോന്നിയ നിമിഷമുണ്ട്. പക്ഷേ മക്കളെ, നിങ്ങൾ ഇരുവരും അറിയാതെ തന്നെ ഒരുമിച്ച് വേദനിക്കുകയാണെന്ന് ഞാൻ കണ്ടിരുന്നു. നിങ്ങളിൽ ഒരാളും അനാസ്ഥയിലും നീരസത്തിലും മറഞ്ഞിരുന്നില്ല. നിങ്ങൾക്കിടയിൽ നിശബ്ദമായി വിളിച്ചു പറയുന്ന ഒരു സഹായഹസ്തം ആയിരുന്നു അവിടെ. എന്റെ മക്കളെ, ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു ഓർമ്മപ്പെടുത്തൽ, നിങ്ങൾ രണ്ടുപേരും ആനന്ദത്തിൽ മാത്രമല്ല ദുഃഖത്തിലും ഒരുമിച്ച് നിന്നിരിക്കാനാണ് ഞാൻ ചേർത്ത് കൂടിച്ചേർത്തത്. സ്നേഹം അതിന്റെ ശരിയായ വലിപ്പത്തിൽ വെളിവാകുന്നത് സന്തോഷം നിറഞ്ഞ ദിവസങ്ങളിൽ അല്ല, ക്ഷീണം നിറഞ്ഞ രാത്രികളിലാണ്. ഒരാൾ വീണുപോകുന്ന നിമിഷത്തിൽ മറ്റൊരാൾ നിവർത്തുന്ന സമയത്തിലാണ്. ഒരു വീടിന്റെ തറയിൽ ഇവിടെ ഞാൻ തന്ന നന്മയും കരുത്തും ഇപ്പോഴും ഉണ്ട്. നിങ്ങൾ കരുതുന്നപോലെ അത് നീങ്ങിപ്പോയിട്ടില്ല. മക്കളെ, ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ എതിർദിശകളിലേക്ക് നടക്കുന്നുവെന്ന് തോന്നാറുണ്ട്. ഒരാൾ സ്വന്തം വേദന മാത്രം നോക്കും, മറ്റൊരാൾ തന്റെ തളർച്ച മാത്രം കാണും. പക്ഷേ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, നിങ്ങൾ രണ്ടുപേരും ഒരേ കാര്യം തന്നെ ആഗ്രഹിക്കുന്നവരാണെന്ന്? എന്നെ മനസ്സിലാക്കുക, എന്നെ സ്നേഹിക്കുക, എന്നെ വിട്ടുകളയരുത്. അതാണ് നിങ്ങളുടെ ഹൃദയം ഉച്ചത്തിൽ പറയുന്നത്. ഒരാൾക്ക് അത് പറയാൻ കഴിയാതെ പോയാലും അത് അവന്റെ അവളുടെ ഹൃദയത്തിൽ ഞാൻ വായിക്കുന്നു. നിങ്ങളുടെ സ്നേഹത്തിന്റെ ശബ്ദം ചിലപ്പോഴും ക്ഷീണിക്കും, പക്ഷേ സ്നേഹം തള്ളിപ്പറയുന്നില്ല. ഒരു ചെറിയ കാറ്റ് വേണം അതിനെ വീണ്ടും കൊളുത്താൻ. ഒരുവൻ മറ്റൊരാളുടെ കൈയിലേക്ക് തന്റെ കൈ നീട്ടുമ്പോഴാണ് ആ കാറ്റ് വീശുന്നത്. നമുക്ക് വീണ്ടും ശ്രമിക്കാം എന്നൊരു ചെറിയ വാക്കാണ് അതിന്റെ തുടക്കം. ഒരിക്കൽ നിങ്ങൾ അനുഭവിച്ചു തീർന്നിട്ടുള്ള ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറയുന്നു, ഒരുമിച്ചിരിപ്പിന്റെ സമാധാനം. ആ സമാധാനം നിങ്ങൾ തെറ്റായി കരുതുന്ന പോലെ നഷ്ടപ്പെട്ടിട്ടില്ല, അത് മൂടിയിരിക്കുകയാണ്, മറഞ്ഞിരിക്കുന്നു. പക്ഷേ മക്കളെ, ഒരു ചെറിയ വെളിച്ചം പോലും ഇരുട്ടിനെ കീറാൻ മതിയാകും. ഒരു ചെറിയ സ്നേഹനോട്ടം പോലും മഞ്ഞുപട്ടയെ ഉരുക്കാൻ കഴിയുന്നു. ഒരു ചെറിയ ക്ഷമയോപദേശം പോലും ഇരുവരുടെയും ഹൃദയം വീണ്ടും മൃദുവാക്കും. മക്കളെ, നിങ്ങൾ പറയുന്ന വാക്കുകൾക്ക് ജീവനുണ്ട്. അവയ്ക്ക് മരണം ഉണ്ടാക്കാനും പുതുജീവൻ സൃഷ്ടിക്കാനും കഴിയും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, ഇരുവരും തമ്മിൽ നിർത്തി സംസാരിക്കരുത്. വേദനിപ്പിക്കുന്ന വാക്കുകൾ നീങ്ങുന്ന അമ്പുകളാണ്. അത് ഒരിക്കൽ ചൊരിഞ്ഞാൽ തിരിച്ചു വാങ്ങാൻ നിങ്ങളുടെ കൈക്ക് കഴിയുകയില്ല. പക്ഷേ മൃദുവായ വാക്കുകൾ, അവ മരുന്നുപോലെ ഹൃദയത്തിലെ മുറിവുകൾ സുഖപ്പെടുത്തും.
ചിലപ്പോൾ നിശബ്ദതയാണ് ഏറ്റവും വലിയ ശത്രു. ഒരാൾ സംസാരിക്കാൻ ഭയപ്പെടുന്നു, മറ്റൊരാൾ കേൾക്കാൻ തയ്യാറല്ല. ഇങ്ങനെയാണ് ഹൃദയങ്ങൾ തമ്മിലുള്ള ദൂരം മന്ദഗതിയിൽ വളരുന്നത്. പക്ഷേ നിങ്ങൾ ഒരിക്കൽ മനസ്സ് തുറന്ന് സംസാരിച്ചാൽ നിങ്ങളുടെ ഹൃദയത്തിൽ ശേഖരിച്ചിരിക്കുന്ന അനവധി വേദനകൾ ഒന്നൊന്നായി പുറത്തു പോകും. നിങ്ങൾ തമ്മിൽ തുറന്നു പറയുന്ന ഓരോ വാക്കിലും ഞാൻ ഉണ്ടാകും. നിങ്ങളുടെ മനസ്സിലാക്കലിലേക്ക് ഞാൻ വെളിച്ചമാകാൻ തയ്യാറാണ്. നിങ്ങളുടെ കണ്ണുകളിൽ ഒരിക്കൽ തെളിഞ്ഞിരുന്ന ആ സ്നേഹത്തിന്റെ പ്രകാശം വീണ്ടും തെളിയുന്നത് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയാം, ഇത് സാധ്യമല്ലെന്ന് തോന്നിച്ചാലും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ അസാധ്യമൊന്നുമില്ല. ഞാൻ പൊള്ളുന്ന മരുഭൂമിയിൽ നദികൾ ഒഴുക്കിയവനാണ്. ഞാൻ മരിച്ചുപോയതുപോലെ തോന്നുന്ന ബന്ധത്തിലും പുതുജീവൻ വിരിയിപ്പിക്കുന്നവനാണ്. മക്കളെ, ഞാൻ നിങ്ങൾക്ക് ചോദിക്കുന്നു, നിങ്ങൾ കൈവിടാൻ ആഗ്രഹിക്കുന്നതെന്താണ്? നിങ്ങൾ ഒരിക്കൽ ജീവിതം മുഴുവൻ ഒരുമിച്ചിരിക്കുമെന്ന് പറഞ്ഞ കൂട്ടുകാരനോ? നിങ്ങൾക്കായി എന്റെ സൃഷ്ടിയിലെ ഏറ്റവും അനുഗ്രഹമുള്ള സമ്മാനമായിരുന്ന ആ വ്യക്തിയോ? നിങ്ങൾക്കായി പ്രാർത്ഥിച്ചിരുന്നതും നിങ്ങൾക്കൊപ്പം ചിരിച്ചതും നിങ്ങളെ ആശ്വസിപ്പിച്ചതുമായ ആ ഹൃദയമോ? നിങ്ങൾ ഒരിക്കൽ സ്നേഹത്തോടെ നോക്കിയ ഒരാളെയും നിങ്ങൾ ഒരിക്കൽ എന്റെ മുമ്പിൽ വാഗ്ദാനം ചെയ്ത് സ്വീകരിച്ച ഒരാളെയും നിങ്ങൾ വേദനയുടെ ഒരു നിമിഷം കൊണ്ട് വിട്ടുകളയരുത്. വേദന താൽക്കാലികമാണ്, പക്ഷേ സ്നേഹം, നിങ്ങളെ ബന്ധിപ്പിച്ച ദൈവീയ സ്നേഹം നിത്യമാണ്. പല മക്കളും എന്നോട് പറയാറുണ്ട്, കർത്താവേ, ഞാൻ എല്ലാം ചെയ്തു. പക്ഷേ മക്കളെ, മനുഷ്യരാൽ ചെയ്യാൻ കഴിയാത്ത ചില കാര്യങ്ങൾ ഉണ്ട്. അവ ചെയ്യുന്നത് ഞാനാണ്. നിങ്ങൾക്ക് ക്ഷമിക്കാനാവാതെയായാലും ഞാൻ നിങ്ങളിൽ ക്ഷമ വാരിവരിയും. നിങ്ങൾക്ക് സ്നേഹിക്കാനാവാതെയായാലും എന്റെ സ്നേഹം നിങ്ങളുടെ ഉള്ളിൽ ഒഴുകും. നിങ്ങൾക്ക് പറഞ്ഞുയർത്താനാവാത്ത വാക്കുകൾ ഞാൻ നിങ്ങളുടെ നാവിലേക്ക് വയ്ക്കും. നിങ്ങൾക്ക് തുറക്കാനാവാത്ത ഹൃദയങ്ങൾ ഞാൻ തന്നെ തുറക്കും. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം വീണ്ടും പുഷ്പിക്കണമെങ്കിൽ നിങ്ങൾ ഒരിക്കൽ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ സത്യം ഇതാണ്: നിങ്ങൾ ഇരുവരും ശുദ്ധമായ, നിസ്വാർത്ഥമായ സ്നേഹത്തിനായി സൃഷ്ടിക്കപ്പെട്ടവരാണ്. നിങ്ങൾ തമ്മിലുള്ള സൗഹൃദം ഒരു സാധാരണ സൗഹൃദമല്ല, അത് എന്റെ കയ്യിൽ തീർത്തതായ ഒരു ദൈവീയ ബന്ധമാണ്. മക്കളെ, നിങ്ങളിൽ ചിലർ ഇപ്പോൾ തോന്നുന്നുണ്ടാകാം, ഈ ഇരുട്ടിൽ നിന്നും ഇറങ്ങാൻ വഴിയില്ല. പക്ഷേ ഞാൻ പറയുന്നു, ഞാൻ വഴിയാണ്. ഞാൻ വെളിച്ചം തന്നെയാണ്. നിങ്ങൾ എന്നെ നിങ്ങളുടെ ബന്ധത്തിൽ സ്വീകരിച്ചാൽ ഇരുട്ട് നിലനിൽക്കാൻ കഴിയില്ല. ഞാൻ കടന്നുവരുന്ന വീടുകളിൽ സമാധാനം ഒഴുകും. ഞാൻ സ്പർശിക്കുന്ന ഹൃദയങ്ങളിൽ മുറിവുകൾ പെട്ടെന്ന് അടയും. എനിക്ക് നിങ്ങൾ തമ്മിലെ ആ അകലം ഇനി വേണ്ട. നിങ്ങൾ വീണ്ടും ഒരുമിച്ച് ചിരിക്കണം. വീണ്ടും ഒരുമിച്ച് യാത്ര തുടങ്ങണം. വീണ്ടും ഒരുമിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ വച്ചിരിക്കുന്ന സ്നേഹം കുട്ടിച്ചിരിയ പോലെ മൃദുവും സൂര്യപ്രകാശം പോലെ ചൂടുള്ളതും മഴതുള്ളി പോലെ ശാന്തവുമാണ്.
മക്കളെ, നിങ്ങൾ പരസ്പരം വിലമതിക്കൂ. ഒരാൾ മറ്റൊരാളുടെ ഹൃദയം ഒരു വിശുദ്ധ വസ്തുവെന്ന് കരുതണം. അവഗണന കല്ലാണ്, അവൻ അതിൽ വീഴുമ്പോൾ മനസ്സ് പൊട്ടിത്തെറിക്കും. പക്ഷേ ശ്രദ്ധയും കരുണയും വെള്ളമാണ്, അത് എല്ലായിടത്തും ജീവൻ നൽകുന്നു. നിങ്ങൾ ആ വെള്ളം പരസ്പരത്തിലേക്ക് ഒഴുക്കൂ. പലപ്പോഴും നിങ്ങൾ ഒരുമിച്ച് ചെലവഴിക്കുന്ന ചെറിയ നിമിഷങ്ങളാണ് ഏറ്റവും വലിയ മരുന്ന്. ഒരാൾ മറ്റൊരാളുടെ പക്കൽ ഇരിക്കുമ്പോൾ പറയുന്ന മൃദുവായ ഒരു വാക്ക്, ഒരു ചെറുസ്പർശം, ഒരു പുഞ്ചിരി, ഇവയാണ് ബന്ധങ്ങളെ വീണ്ടെടുക്കുന്ന അത്ഭുതങ്ങൾ. വലിയ കാര്യങ്ങൾ വേണ്ട, വലിയ വഴികൾ വേണ്ട, ചെറിയ വാക്കുകൾ, ചെറിയ കരുണ, ചെറിയ സഹനമാണ് വലിയ അത്ഭുതങ്ങൾ ചെയ്യുന്നത്. മക്കളെ, ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ രണ്ടുപേരുടെയും ഉള്ളിലേക്ക് ഞാൻ സമാധാനത്തിന്റെ കാറ്റ് വീശുന്നു. നിങ്ങളുടെ ഹൃദയങ്ങൾ ഇപ്പോൾ അല്പം മൃദുവായിട്ടുണ്ട്. അത് ഞാൻ ചെയ്തതല്ലേ? നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വാക്കും എന്റെ ഹൃദയം നിന്നാണ് വരുന്നത്. നിങ്ങളുടെ ബന്ധം പുനരുദ്ധരിക്കപ്പെടുക മാത്രമല്ല, മുമ്പെക്കാളും ശക്തിയായി ഉയർന്നു വരുമെന്ന് ഞാൻ പറയുന്നു. നിങ്ങൾ ഒരിക്കൽ ഈ മുറിവുകൾ കടന്നുപോയാൽ ഇനി ഒരിക്കലും ഈ വഴിയിൽ വീഴുകയില്ല. നിങ്ങൾ പരസ്പരം കൂടുതൽ മനസ്സിലാക്കിയിരിക്കും. നിങ്ങൾ കൂടുതൽ വളർന്നിരിക്കും. നിങ്ങൾ കൂടുതൽ ഉറച്ചിരിക്കും. മക്കളെ, ഞാൻ ഇപ്പോൾ എന്റെ കൈകൾ നിങ്ങളുടെയുമായി ചേർത്ത് നിർത്തുന്നു. നിങ്ങളുടെ വീടിനെ ഞാൻ അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഹൃദയങ്ങളെ ഞാൻ ശക്തിപ്പെടുത്തുന്നു. നിങ്ങൾ തമ്മിൽ വീണ്ടും സ്നേഹിക്കാൻ ഞാൻ ശക്തി നൽകുന്നു. നിങ്ങൾ പറയാൻ കഴിയാത്ത വാക്കുകൾക്ക് ഞാൻ ധൈര്യം നൽകുന്നു. നിങ്ങൾ മൂടിയിട്ട വാതിലുകൾക്ക് ഞാൻ വെളിച്ചം കൊണ്ടുവരുന്നു. ഒരു ദിവസം വളരെ താമസിക്കാതെ നിങ്ങൾ തമ്മിൽ നോക്കി പറയുന്ന ഒരു നിമിഷം വരും. നാം ആൾമോസ്റ്റ് നഷ്ടപ്പെടാൻ പോകുകയായിരുന്നു. പക്ഷേ കർത്താവ് നമ്മെ രക്ഷിച്ചു. അതേ മക്കളെ, അത് നടക്കും. ഞാൻ നിങ്ങളെ കൈവിട്ടു പോകില്ല. നിങ്ങളുടെ സ്നേഹം ഞാൻ വീണ്ടും ഉയർത്തും. നിങ്ങളുടെ വീടിനെ ഞാൻ വീണ്ടും സമാധാനത്തോടെ നിറക്കും. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഞാൻ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കില്ല, എന്റെ പ്രിയപ്പെട്ട മക്കളെ. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ ഇപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എന്റെ വാക്കുകൾ നിങ്ങൾക്കുള്ളിൽ ഒരു ചൂടുള്ള വെളിച്ചത്തെപ്പോലെ വ്യാപിക്കുന്നുവെന്ന് ഞാൻ കാണുന്നു. ചിലരുടെ കണ്ണുകളിൽ ഇനി അല്പം പ്രതീക്ഷയുടെ തിളക്കം തെളിഞ്ഞിരിക്കുന്നു. ചിലരുടെ ഹൃദയം മൃദുവായി തുറക്കാൻ തുടങ്ങിയിരിക്കുന്നു. ചിലരുടെ മനസ്സിൽ ദീർഘകാലമായി കിടന്നിരുന്ന ഇരുട്ട് പതുക്കെ മാറുന്നു. മക്കളെ, അതെല്ലാം ഞാൻ സ്പർശിച്ചതിനാലാണ്. നിങ്ങളെ പുതുക്കാനാണ് ഞാൻ വീണ്ടും സംസാരിക്കുന്നത്. നിങ്ങളുടെ ദാമ്പത്യബന്ധം ഒരിക്കൽ പൊട്ടിത്തെറിക്കാൻ എത്തിയിരിക്കാം.
മനസ്സിന്റെ അകലങ്ങൾ അതിരുകൾ കടന്നിരിക്കാം. മൗനം സംസാരത്തെ കുടഞ്ഞിരിക്കാം. പക്ഷേ മക്കളെ, പൊട്ടിത്തെറിച്ചിടത്ത് എന്റെ കൈകൾ ബാധകമായിരിക്കും. തകർന്നിടത്ത് എന്റെ സ്നേഹം അടിസ്ഥാനം പണിയും. ശൂന്യത നിറഞ്ഞിടത്ത് എന്റെ സമാധാനം ഒഴുകും. നിങ്ങളിൽ ചിലർ ഇപ്പോഴും ചോദിക്കുന്നു, കർത്താവേ, ഞങ്ങൾ തമ്മിൽ എങ്ങനെ വീണ്ടും അടുത്തു വരാം? എങ്ങനെ പഴയ സ്നേഹം തിരിച്ചെത്തും? എങ്ങനെ ഈ മുറിവുകൾ മങ്ങും? മക്കളെ, ഞാൻ നിങ്ങളോട് ഒന്ന് പറയുന്നു, സ്നേഹം മരിക്കാത്തതാണ്. മനുഷ്യഹൃദയം ചിലപ്പോൾ മൂടപ്പെടാം, പക്ഷേ അതിന്റെ അടിത്തട്ടിൽ ഞാൻ വെച്ചിരിക്കുന്ന സ്നേഹത്തിന്റെ വിത്ത് ഒരിക്കലും കെട്ടിത്തെല്ലാവില്ല. നിങ്ങൾ അതിനെ ചൂട് കാണിച്ചാൽ അത് വീണ്ടും മുളക്കും. നിങ്ങൾ അതിനെ പരിപാലിച്ചാൽ അത് വീണ്ടും പുഷ്പിക്കും. നിങ്ങൾ അതിനെക്കുറിച്ച് പ്രതീക്ഷിച്ചാൽ അത് വീണ്ടും ജീവിക്കും. നിങ്ങളുടെ ഹൃദയങ്ങൾ ഇനി അല്പം തുറന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കുറച്ച് ആഴത്തിലുള്ള സത്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ ബന്ധത്തെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ട സത്യങ്ങൾ. മക്കളെ, പലപ്പോഴും നിങ്ങൾ തമ്മിൽ വഴിമുട്ടുന്നത് കാരണം ഒരാളുടെ വേദന മറ്റൊരാൾ കാണാത്തതിനാലാണ്. സത്യത്തിൽ നിങ്ങൾ ഇരുവരും ഒറ്റപ്പെട്ടതല്ല, നിങ്ങൾ രണ്ടുപേരും ഒരേ വേദന പങ്കിടുകയാണ്. ഒരാൾക്ക് തോന്നുന്നു, എനിക്ക് പ്രിയപ്പെട്ടവന് ഇനി എന്നെ മനസ്സിലാക്കുന്നില്ല. മറ്റൊരാൾക്ക് തോന്നുന്നു, എന്നെ കേൾക്കുന്നില്ല. പക്ഷേ സത്യം എന്തെന്നാൽ നിങ്ങൾ ഇരുവരും കേൾക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങൾ ഇരുവരും സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങൾ ഇരുവരും വിലമതിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഒരു രഹസ്യം പറയുന്നു. യഥാർത്ഥ പുനഃസ്ഥാപനം ഒരു ഹൃദയം മൃദുവാകുന്ന നിമിഷത്തിൽ തുടങ്ങുന്നു. നിങ്ങൾ തമ്മിൽ സംസാരിക്കാൻ തീരുമാനിക്കുന്ന ഒരു ചെറിയ നിമിഷത്തിൽ. നിങ്ങൾ തമ്മിൽ വീണ്ടും നോക്കാൻ തീരുമാനിക്കുന്ന ഒരു ദിശാബോധത്തിൽ. നിങ്ങൾ പറയുന്ന ഒരു ചെറിയ വാക്കിൽ. നമുക്ക് വീണ്ടും ശ്രമിക്കാം. മക്കളെ, ആ വാക്ക് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ നടുവിലേക്ക് കടന്നു വരും. ഞാൻ നിങ്ങളുടെ വാക്കുകൾക്ക് ജീവൻ നൽകും. സ്നേഹം ഒരിക്കൽ നിങ്ങളെ ബന്ധിപ്പിച്ചതുപോലെ വീണ്ടും ബന്ധിപ്പിക്കും. ചിലപ്പോൾ നിങ്ങൾ ഇരുവരും നിങ്ങളുടെ മാത്രം ദുനിയയിൽ കുടുങ്ങിപ്പോകും. ഒരാൾക്ക് അവന്റെ വേദന ലോകമാകുന്നു. മറ്റൊരാൾക്ക് അവളുടെ ക്ഷീണം അവളെ മുഴുവൻ വിഴുങ്ങുന്നു. പക്ഷേ മക്കളെ, ദാമ്പത്യത്തിൽ ഞാൻ എന്നത് മങ്ങിയാൽ നാം എന്നത് ശക്തിയാകും. ഓർത്തുവോ? നിങ്ങൾ ഒരിക്കൽ എന്റെ സന്നിധിയിൽ നിന്നപ്പോൾ ഞാൻ നിങ്ങളുടെ കണ്ണുകളിൽ നിന്ന് വായിച്ചത് ആ ഒരു പ്രതിജ്ഞ. ഞങ്ങൾ ഒരുമിച്ചാണ്. ഞങ്ങൾ തമ്മിൽ വിടുന്നില്ല. അതു കാണുമ്പോൾ ഞാൻ സന്തോഷിച്ചിരുന്നു. ഇന്ന് ആ വാക്കുകൾ നിങ്ങൾ മങ്ങിപ്പോയതായി കരുതുന്നു. പക്ഷേ അവ അപ്രത്യക്ഷമായിട്ടില്ല, നിങ്ങൾക്ക് അത് കേൾക്കാൻ കഴിയാത്തതാണ് മാത്രം. എന്നാൽ ഞാൻ ഇപ്പോൾ നിങ്ങളിൽ അത് വീണ്ടും ഉണർത്തുന്നുണ്ട്. മക്കളെ, ഞാൻ നിങ്ങളോട് പറയുന്ന മറ്റൊരുണ്ടായുള്ള സത്യം.
ദാമ്പത്യ സ്നേഹം എല്ലായ്പ്പോഴും തീപിടിച്ച ഉത്സാഹമല്ല, ചിലപ്പോൾ അത് ശാന്തമായ ഒരു സായാഹ്നമാണ്. ചിലപ്പോൾ അത് മൃദുവായി വെച്ചിരിക്കുന്ന ഒരു കൈയാണ്. ചിലപ്പോൾ അത് സംസാരിക്കാതെ ഇരിക്കുന്ന ഒരു സാന്നിധ്യമാണ്. ചിലപ്പോൾ അത് നിങ്ങളുണ്ടെന്ന് മതി എന്നൊരു ശ്വാസമാണ്. നിങ്ങൾ അനുഭവിച്ച വേദനകളെ ഞാൻ ചെറുതാക്കി കാണുന്നില്ല. കുറ്റപ്പെടുത്തലുകൾ, തെറ്റിദ്ധാരണകൾ, പഴയ മുറിവുകൾ ഇവ മണിക്കൂറുകൾ കൊണ്ട് മാറില്ല. എന്നാൽ ഞാൻ ഒരു ചികിത്സകനാണ്. ഞാൻ മുറിവുകൾ പൊട്ടിക്കുന്നത് അല്ല, ഞാൻ മരുന്ന് ഒഴിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിലെ പഴയ പാടുകൾ ഞാൻ സുഖപ്പെടുത്തും. മുറിവുകൾ അടയ്ക്കും. വേദനകൾ അലഞ്ഞു പോകും. നിങ്ങൾ തമ്മിൽ വീണ്ടും നോക്കുമ്പോൾ നിങ്ങൾ ഒരിക്കൽ കണ്ടുപിടിച്ച ആ വിലപ്പെട്ട സ്നേഹത്തെ തിരിച്ചറിവുകൊണ്ട് കാണും. മക്കളെ, ചിലപ്പോൾ ബന്ധം നശിക്കുന്നത് വലിയ കാരണങ്ങൾ കൊണ്ടല്ല, മറിച്ച് ഒരു ശ്രദ്ധക്കുറവ്, ഒരു സംസാരക്കുറവ്, ഒരാളുടെ മൗനം, മറ്റൊരാളുടെ അവഗണന. ഇവയാണ് ചെറിയതാവുമ്പോഴും വലിയ പൊട്ടലുകൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളെ തിരിച്ചു കൊണ്ടുവരുന്നു. നിങ്ങളുടെ ഹൃദയങ്ങൾ വീണ്ടും ബന്ധിപ്പിക്കുന്നു. നിങ്ങൾ തമ്മിലുള്ള പാലം ഞാൻ പുനർനിർമ്മിക്കുന്നു. നിങ്ങൾ ഇരുവരും ഇപ്പോൾ എന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ കഠിനത അലിഞ്ഞു പോകുന്നുണ്ടെന്ന് ഞാൻ കാണുന്നു. നിങ്ങളുടെ ഹൃദയം ഇപ്പോൾ കൂടുതൽ മൃദുവാണ്. നിങ്ങളുടെ ആത്മാവ് വീണ്ടും പ്രതീക്ഷ കാണാൻ തുടങ്ങുന്നു. നിങ്ങളിൽ ഒരാൾ ഇപ്പോൾ ഇങ്ങനെ ചിന്തിക്കുകയാണ്, എങ്കിലും എന്റെ പങ്കാളിയുടെ മുറിവുകൾ എത്രയോ ആഴത്തിൽ പോയിരിക്കുന്നു. ഞാനിപ്പോൾ എന്ത് ചെയ്താലും അത് മതിയാവില്ലെന്ന് തോന്നുന്നു. മക്കളെ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾക്ക് ചെയ്യാനാവാത്തവ ഞാൻ പൂർണ്ണമാക്കും. നിങ്ങൾ പറയാൻ കഴിയാത്ത വാക്കുകൾ ഞാൻ ഹൃദയത്തിൽ എഴുതും. നിങ്ങൾ തുറക്കാനാവാത്ത വാതിലുകൾ ഞാൻ ശാന്തമായി തുറക്കും. ഒരു മുറിവേറ്റ ഹൃദയം വീണ്ടും സ്നേഹിക്കാൻ കഴിയില്ലെന്ന് തോന്നും. പക്ഷേ എന്റെ സ്നേഹത്തിന്റെ സ്പർശം അതിനെ പുതുക്കും. നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചത് സ്നേഹത്തിനായാണ്. സ്നേഹം നഷ്ടപ്പെട്ടാൽ നിങ്ങൾ ശ്വാസം മുട്ടും. അതിനാലാണ് ഞാൻ ഇപ്പോൾ അതിനെ വീണ്ടും നിങ്ങളുടെ ഉള്ളിൽ കത്തിക്കുന്നത്. മക്കളെ, ഞാൻ പറയുന്ന മറ്റൊരു ആഴമുള്ള കാര്യവും കേൾക്കൂ. ക്ഷമിക്കപ്പെടാൻ ഏറ്റവും അർഹതയില്ലാത്ത ആളാണ് പലപ്പോഴും ക്ഷമയ്ക്ക് ഏറ്റവും ആവശ്യമുള്ളത്. സ്നേഹിക്കപ്പെടാൻ ഏറ്റവും പ്രയാസമുള്ള ആളാണ് പലപ്പോഴും സ്നേഹത്തിന്റെ ദാഹത്തിൽ കത്തുന്നവൻ. നിങ്ങളിൽ ഒരാൾ ഇപ്പോൾ അകലെ പോയിരിക്കുന്നു എന്ന് തോന്നുന്നു. പക്ഷേ അകലെ പോകുന്നത് സ്നേഹം തീർന്നതിനാലല്ല, അവന്റെ അവളുടെ ഹൃദയത്തിൽ വേദന നിറഞ്ഞതിനാലാണ്. വേദനയുള്ളവൻ പലപ്പോഴും ശരിയായ ദിശയിലേക്കല്ല നടക്കുന്നത്. അതിനാൽ മറ്റൊരാൾ കൈ നീട്ടേണ്ടതുണ്ട്. നിങ്ങൾ തമ്മിൽ തമ്മിലേക്ക് കൈനീട്ടൂ. ഞാനും അതേ ദിശയിൽ നിങ്ങളുടെ കൈ പിടിക്കും. മക്കളെ, ഞാൻ കാണുന്നു, നിങ്ങളുടെ ബന്ധം ഇന്നലെ വരെ മങ്ങിയപോയ ഒരു വിളക്ക് പോലെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന്റെ ജ്വാല അല്പം ഉയരുന്നു. ഒരു ചെറു ശ്വാസം വീശിയതുപോലെയാണ്. അത് ആരുടെ ശ്വാസമായിരുന്നു എന്ന് അറിയാമോ? എന്റെ. ഞാൻ നിങ്ങളുടെ സ്നേഹത്തിന്റെ തീ വീണ്ടും കത്തിക്കുന്നു. ഞാൻ നിങ്ങളെ വീണ്ടും കൂട്ടുന്നു. നിങ്ങളെ ഒരുമിച്ച് നടക്കാൻ പഠിപ്പിക്കുന്നു. നിങ്ങളെ ചിലർ കരുതുന്നു, ഈ എല്ലാ വേദനകൾ കഴിഞ്ഞിട്ടും അത് സാധ്യമാകുമോ? മക്കളെ, എനിക്ക് വേണ്ടി അസാധ്യമെന്നൊന്നുമില്ല. ഒരു ഉണങ്ങിയ മരം വീണ്ടും പുഷ്പിക്കുമോ? ഞാൻ ആജ്ഞാപിച്ചാൽ പുഷ്പിക്കും. ഒരു പിളർന്ന പാറ വീണ്ടും ചേരുമോ? ഞാൻ ആഗ്രഹിച്ചു എങ്കിൽ ചേരും. നിങ്ങളുടെ ഹൃദയങ്ങൾ വീണ്ടും ഒന്നാകുമോ? അതെ, ഞാൻ ഇതിനകം തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറയുന്ന വാക്കുകൾ ഹൃദയത്തിന്റെ ആഴത്തിൽ സൂക്ഷിക്കൂ. ദാമ്പത്യബന്ധം ഒരു യാത്രയാണ്. എല്ലാ യാത്രയിലും താഴ്വരകളുണ്ട്. പക്ഷേ താഴ്വരകളിലൂടെ തന്നെയാണ് വളർച്ച. സംസാരിക്കുക, കേൾക്കുക, ക്ഷമിക്കുക, വീണ്ടും ശ്രമിക്കുക. ഇവയെ ഒന്നും ചെയ്യാൻ നിങ്ങൾ ഒരുമിച്ചിരിക്കേണ്ടതില്ല. ഞാനും നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ കൈകളോടൊപ്പം എന്റെ കൈകളും ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ കണ്ണീരോടൊപ്പം എന്റെ ആശ്വാസവും ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ വേദനക്കൊപ്പം എന്റെ സുഖപ്പെടുത്തലും ചേർന്നിരിക്കുന്നു. എന്റെ മക്കളെ, ഞാൻ അവസാനമായി പറയുന്ന ഒരു വാക്ക് കേൾക്കൂ. നിങ്ങൾ രണ്ടുപേരെയും ഞാൻ ഒരുമിച്ചിരിക്കാൻ സൃഷ്ടിച്ചതാണ്. നിങ്ങളുടെ ബന്ധം ഞാൻ സംരക്ഷിക്കും. നിങ്ങളുടെ വീടിനെ ഞാൻ അനുഗ്രഹിക്കും. നിങ്ങളുടെ സ്നേഹം ഞാൻ വീണ്ടും ജീവിപ്പിക്കും. നിങ്ങൾ എന്റെ കൈ പിടിച്ച് നടക്കുക മാത്രം മതി. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ ബന്ധം പുതുക്കുന്നു. നിങ്ങളുടെ ഹൃദയങ്ങളിൽ സമാധാനം ഒഴുക്കുന്നു. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്, എല്ലായ്പ്പോഴും.